ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ 2. വഅൻത ഹില്ലും ബിഹാദൽ ബലദ്, നീ ഈ നാട്ടിൽ താമസിക്കുന്നവനായിരിക്കെ. നീ ഈ നാട്ടിൽ താമസിക്കുന്നവനായിരിക്കെ. ഒന്നാമത്തെ ആയത്തിൽ നാം പഠിച്ചത് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, അങ്ങനെയല്ല, ഈ നാടിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. വഅൻത ഹില്ലും ബിഹാദൽ ബലദ്, നീ ഈ നാട്ടിൽ താമസിക്കുന്നവനായിരിക്കെ. വഅൻത നീ ആയിരിക്കെ, ഹില്ലുൻ ഹില്ലുൻ താമസിക്കുന്നവൻ, ബിഹാദൽ ബലദ് ഈ നാട്ടിൽ. ഇതാണ് ഈ രണ്ടാമത്തെ ആയത്തിന്റെ അർത്ഥം. വ അൻസയിൽ ആദ്യം നാം കാണുന്ന വാവ്, അത് ഹാലിന്റെ വാവ് എന്നാണ് പറയുക, വാവുൽ ഹാൽ. അൻത ഹില്ലും ബിഹാദൽ ബലദ് എന്ന ഈ സെന്റൻസിനെ, ഈ ജുംലയെ ജുംലത്തുൻ ഹാലിയത്ത് ആക്കി മാറ്റുന്ന വാവാണ്. ഹില്ലുൻ, അൻതയുടെ അർത്ഥം നമുക്കറിയാം, നീ എന്നാണ് അർത്ഥം. ഹില്ലുൻ താമസിക്കുന്നവൻ, മുഖീമുൻ അല്ലെങ്കിൽ ഹാലുൻ, ബിഹാദൽ ബലദ് ഈ നാട്ടിൽ, ഹില്ലുൻ താമസിക്കുന്നവൻ. ഹല്ല യഹില്ലു യഹുല്ലു, ഹല്ല യഹില്ലു എന്നും ഹല്ല യഹുല്ലു, ഹുലൂലൻ ഇറങ്ങുക, താമസിക്കുക എന്നെല്ലാണ് അതിന് അർത്ഥം നൽകിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഹില്ലുൻ എന്നതിന്റെ അർത്ഥം മുഖീമുൻ താമസിക്കുന്നവൻ. ഹല്ല യഹില്ലു ഹില്ലൻ അനുവദനീയമാവുക. ഹല്ല യഹില്ലു ഹില്ലൻ, ഹല്ലക്ക് അമാലിയ ഫേലിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്, അനുവദനീയമാവുക. അപ്പൊ ഈ രണ്ട് അർത്ഥങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഹില്ലുൻ എന്ന പദത്തിന് നാം ആയത്തിന്റെ അർത്ഥത്തിൽ താമസിക്കുന്നവൻ എന്നാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ, തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ മൂന്നർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. വ അൻത ബിഹാദൽ ബലദ് എന്നതിന്. അതിലൊന്ന്, പ്രവാചകരെ, താങ്കൾ ഈ നാട്ടിലെ താമസക്കാരനാകുന്നു. താങ്കൾ ഇവിടുത്തെ താമസക്കാരനാവുക എന്നത് ഈ പട്ടണത്തിന്റെ, ഈ മക്കയുടെ മഹത്വത്തിന് മാറ്റുകൂട്ടുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ മുഖീം എന്ന നിലക്കുള്ള തഫ്സീർ, താമസിക്കുന്നവൻ, താമസക്കാരൻ, താങ്കൾ ഇവിടെ താമസിക്കുന്നത് നിമിത്തം ഈ മക്ക പട്ടണത്തിന് മഹത്വമേറുന്നു. ഇതാണ് ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം വ അൻത ഹില്ലും ബിഹാദൽ ബലദ് എന്ന് പറയുമ്പോൾ ഈ പട്ടണം, ഈ മക്ക പട്ടണം വിശുദ്ധമാണ്. എങ്കിലും കുറച്ചു നേരം, അല്പസമയം താങ്കൾക്ക് ഇവിടെ വെച്ച് യുദ്ധം ചെയ്യാനും സത്യദീനിന്റെ ശത്രുക്കളെ അമർച്ച ചെയ്യാനും അനുവദനീയത ഉണ്ടായിത്തീരുന്ന ഒരു സന്ദർഭം വരാനുണ്ട് എന്ന നിലക്ക് രണ്ടാമതൊരു വിശദീകരണം. അല്പസമയമെങ്കിലും താങ്കൾക്ക് അങ്ങനെ ഒരു അനുവാദം ലഭിക്കുന്ന ഒരു സന്ദർഭം വരാനിരിക്കുന്നു. വഇന്നമാ ഉഹില്ലത് ലി അസ്സാഅ മിൻ നഹാർ, സാഅത്തും മിൻ നഹാർ, അല്പസമയം, കുറച്ചു നേരം. മക്കയെ സംബന്ധിച്ചിടത്തോളം അറബികൾ ആ പട്ടണത്തെ വിശുദ്ധമായി തന്നെയാണ് കാണുന്നത്. മൂന്നാമത്തെ അർത്ഥം, അറബികളുടെ ദൃഷ്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പട്ടണത്തിലെ ജീവജാലങ്ങൾ, സസ്യങ്ങൾ, ചെടികൾ, മരങ്ങൾ എല്ലാം തന്നെ ദ്രോഹിക്കപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതും നിഷിദ്ധമാണ്. പക്ഷേ പ്രവാചകരെ, ഈ മക്കക്കാർ താങ്കളോട് കാണിക്കുന്ന സമീപനം അക്രമത്തിന്റെയും അനീതിയുടെയും പീഡനത്തിന്റെയും സമീപനമാണ്. തീർത്തും താങ്കൾക്ക് ഈ പ്രദേശത്ത് സുരക്ഷിതത്വമില്ല എന്നതാണ് അവസ്ഥ. അപ്പൊ മക്കയിലെ അറബികൾ ശിഷ്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികൾ. മക്കൾക്കും പരിസരത്തിനും മക്കയിലും പരിസരത്തുമുള്ള ജീവജാലങ്ങൾക്കും അവർ നൽകിയിരുന്ന പവിത്രത, അവയെ ആക്രമിക്കുക എന്നത് നിഷിദ്ധമാണ്. എന്നിട്ടും പ്രവാചകരെ താങ്കളോടുള്ള ഇവരുടെ നിലപാട് അക്രമത്തിന്റെയും അനീതിയുടേതുമാണ്. അപ്പൊ താങ്കളുടെ രക്തം അവർ അനുവദനീയമായി കാണും. ഇങ്ങനെ മൂന്ന് അർത്ഥങ്ങൾ ഈ ആയത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഈ രണ്ടാമത്തെ ആയത്തിന്റെ വിശദീകരണം എന്ന നിലക്ക് ആയത്തിന്റെ അർത്ഥത്തോടൊപ്പം തന്നെ നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. ബാക്കി ആയത്തുകൾ നമുക്ക് തുടർന്ന് പഠിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.